സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ആസിഡ് ആക്രമണത്തിനിരയായ പല്ലവി എന്ന പെൺകുട്ടിയായി പാർവതി എത്തുന്ന ചിത്രമാണ് ഉയരെ. ചിത്രത്തിന്റെ ഔദ്യോഗിക പോസ്റ്റർ സംവിധായകൻ Rajesh Pillai യുടെ ചരമദിനത്തിൽ നടി Manju Warrier പങ്കുവച്ചിരുന്നു. പോസ്റ്ററിനൊപ്പമുള്ള മഞ്ജു വാര്യരുടെ കുറിപ്പാണ് ഏവരുടെയും കണ്ണു നനയിച്ചിരിക്കുന്നത്. ആസിഫ് അലിയും പാർവതിയും ടൊവിനോ തോമസും ആദ്യമായി ഒന്നിക്കുന്ന ഉയരെ എന്ന ചിത്രത്തിന്റെ ഔദ്യോഗിക പോസ്റ്റർ പുറത്ത്. മൺമറഞ്ഞു പോയ സംവിധായകൻ Rajesh Pillai യുടെ ചരമദിനത്തിൽ ചിത്രത്തിന്റെ പോസ്റ്റർ മഞ്ജു വാര്യരാണ് ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. പോസ്റ്ററിനൊപ്പം മഞ്ജു പങ്കുവച്ച ഹൃദയഭേദകമായ കുറിപ്പാണ് സിനിമാ പ്രവർത്തകരുടെയും ആരാധകരുടെയും കണ്ണു നിറയിച്ചിരിക്കുന്നത്. മഞ്ജുവിന്റെ കുറിപ്പ് വായിക്കാം. കടന്നുവന്ന വഴികളിൽ പലപ്പോഴും ഉണ്ടായ ചില മടങ്ങിപ്പോക്കുകളെ വേദനയോടെ അല്ലാതെ ഓർമ്മിക്കുവാൻ കഴിയാറില്ല. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഒരു ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് നമുക്ക് Rajesh Pillai എന്ന ആ അമൂല്യ കലാകാരനെ നഷ്ടമാകുന്നത്. അദ്ദേഹത്തിന്റെ അവസാന സിനിമയായ വേട്ടയുടെ സഹസംവിധായകൻ മനു അശോകൻ അദ്ദേഹത്തിന് സ്വന്തം സഹോദരൻ തന്നെയായിരുന്നു. സ്വതന്ത്ര സംവിധായകനായി മനു വളരുന്നത് കാണാൻ രാജേഷ് വളരെ ആഗ്രഹിച്ചിരുന്നു. ഉയരെ എന്ന സിനിമയിലൂടെ മനു സ്വതന്ത്ര സംവിധായകനായി മലയാള സിനിമയിലേക്ക് കടന്നു വരികയാണ്. തന്റെ ഗുരുവിന് അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസത്തിൽ ഇങ്ങനെയൊരു സ്മരണാഞ്ജലി നൽകുന്നത് അതുകൊണ്ട് തന്നെ വിലമതിക്കാനാവാത്ത ഒന്നാകുന്നു. ഒരുപാട് സന്തോഷത്തോടെ നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ ഉയരെയുടെ ഫസ്റ്റ് ലുക്ക് ഒഫീഷ്യൽ പോസ്റ്റർ. ഒരുപാട് നല്ല സിനിമകൾ നമുക്ക് സമ്മാനിച്ച ഗ്രഹലക്ഷ്മി പ്രൊഡക്ഷൻസിന്റെ അമരക്കാരൻ പി വി ഗംഗാധരൻ സാറിന്റെ മൂന്ന് പെൺമക്കൾ സിനിമാ നിർമ്മാണത്തിലേക്ക് കടന്നു വരുന്നു എന്ന പ്രത്യേകത കൂടി ഈ സിനിമയ്ക്കുണ്ട്. എസ് ക്യൂ ഫിലിംസിനും പ്രിയപ്പെട്ട മനുവിനും ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഇനിയും നമുക്ക് രാജേഷിനെ നമ്മളോട് ചേർത്ത് നിർത്താം. നല്ല സിനിമകളിലൂടെ ഓർമ്മിച്ചു കൊണ്ടേയിരിക്കാം, മഞ്ജു പറയുന്നു. ആസിഡ് ആക്രമണത്തിന് ഇരയാകുന്ന പെൺകുട്ടിയായാണ് പാർവതി ചിത്രത്തിലെത്തുക. പാർവതിയുടെ അച്ഛന്റെ വേഷത്തിൽ രഞ്ജി പണിക്കർ എത്തുന്നു. പ്രതാപ് പോത്തൻ, പ്രേം പ്രകാശ് എന്നിവരാണ് മറ്റു താരങ്ങൾ. ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് സഞ്ജയും ബോബിയും ചേർന്നാണ്. മുകേഷ് മുരളീധരൻ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് മഹേഷ് നാരായണനും സംഗീതം ഗോപി സുന്ദറും നിർവഹിക്കുന്നു. കൊച്ചി, മുംബൈ, ആഗ്ര എന്നിവിടങ്ങളാണ് ലൊക്കേഷൻ. ആഗ്രയിലെ ഷീറോസ് പ്രധാന ലൊക്കേഷനുകളിൽ ഒന്നാണ്. കൽപ്പക ഫിലിംസ് ആണ് വിതരണം. പല്ലവി എന്ന ശക്തമായ കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ പാർവതി അവതരിപ്പിക്കുന്നത്. കഥാപാത്രമാകുന്നതിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി പാർവതി ആഗ്രയിലെ ഷീറോസ് കഫേയിൽ എത്തിയിരുന്നു. ആസിഡ് ആക്രമണത്തെ അതിജീവിച്ച ഒരു കൂട്ടം സ്ത്രീകളാണ് ഇതിന്റെ നടത്തിപ്പുകാർ. അവരുടെ ജീവിതം പഠിക്കാനായാണ് പാർവതി ഷീറോസിൽ എത്തിയത്. ഷീറോസിൽ നിന്നും കിട്ടിയ പിന്തുണയ്ക്കും അനുഗ്രഹത്തിനും അകമഴിഞ്ഞ നന്ദിയുണ്ട്. ആസിഡ് ആക്രമണത്തിൽ ജീവൻ വെടിഞ്ഞവർ പലരുണ്ടെങ്കിലും അതിനെ അതിജീവിച്ചവരാണ് കൂടുതൽ. അത്തരത്തിലുള്ള ദൃഢവിശ്വാസത്തിലും തകർക്കാൻ പറ്റാത്ത വിശ്വാസത്തിലും നിന്നും പിറന്നതാണ് പല്ലവി. ഈ ശക്തിയെ സ്ക്രീനിൽ അവതരിപ്പിക്കാൻ കിട്ടിയ അവസരത്തിന് ഞാൻ കടപ്പെട്ടിരിക്കുന്നു, പാർവതി ഫേസ്ബുക്കിൽ കുറിച്ചു. മുൻപ് ചിത്രത്തിന്റെ മോഷൻ പോസ്റ്ററും ടൊവിനോ റിലീസ് ചെയ്തിരുന്നു.
Entertainment desk, Malayali life.